ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബി ഗിരിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. എന്നിട്ട് ഗിരിയോട് പറയുകയാണ്, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതുപോലെ ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ടെന്ന് മഹിമ പറയണേ. എങ്കിൽ ഞാൻ എന്റെ വക്കീലിനെയും കൂട്ടി സ്റ്റേഷനിലോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അബി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഗിരി എടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും അവിടെ മഞ്ജു ഇടപെടേണ്ട, അവനെ നമ്മൾ ഇങ്ങനെയൊന്നും അവനോട് പെരുമാറാൻ പാടില്ല, തന്ത്രങ്ങൾ പഠിച്ചവനാണ് അവനെ സമാധാനത്തോടു കൂടി പെരുമാറണമെന്ന് പറയുന്നിട്ടാ. അങ്ങനെ അബി അങ്ങ് പോകുന്നു. പിന്നീട് പോലീസ് സ്റ്റേഷനിലോട്ട് എത്തുന്ന ആ ഒരു സീനാണ്. ആ സമയം അവിടെ അബി പറയാണ്, അതെ എനിക്കെന്റെ വക്കീലിപ്പോൾ വരും, നിങ്ങൾ ഈ എന്താണ് പേപ്പറിൽ ഒപ്പിട്ട് തരണമെന്നൊക്കെ പറയുമ്പോൾ ഒപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മഹിമ ആ പേപ്പറിലൊക്കെ ഒപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം ഇനി എനിക്കൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞാൽ ഞാൻ ഈ FIR ഒപ്പിടാമെന്ന് പറയണ്ട. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അങ്ങ് എന്താണ് ഗിരിക്ക് ദേഷ്യം പിടിക്കാണ്. എടാ അബി, നിനക്ക് ശരിക്കും എന്നെ അറിയില്ല. അയ്യോ ഗിരിയേട്ടാ, ഗിരിയേട്ടനെ ഞാൻ എല്ലാം പഠിച്ചിട്ടുണ്ട്, ഗിരിയേട്ടനെ കുറിച്ച് എല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഗിരിയേട്ടനാണ് എന്നെ അറിയാത്തതെന്ന് പറയാം കേട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മഞ്ജു പറയണ വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നമുണ്ടാക്കണ്ടെന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിലോ അബി പറയണേ, നീ എന്തായാലും എല്ലാ കാര്യങ്ങളും നീ സമാധാനപരമായി തന്നെ ചെയ്തു, അതുകൊണ്ട് എന്റെ എതിർഭാഗം എന്റെ വക്കീൽ വന്നപ്പോൾ നീ ഒപ്പിടുകയും ചെയ്തു. ഇനി ഞാൻ വക്കീലിനെതിരെ കേസില്ല എന്ന് എഴുതി ഒപ്പിടണമെങ്കിൽ നീയാണ് എന്റെ പ്രശ്നത്തിന്റെ തുടക്കം, ഇവരാരുമല്ല, നീയാണ് എനിക്കെതിരെ പ്രശ്നമുണ്ടാക്കിയത്, അതുകൊണ്ട് നീ എന്റെ കാല് പിടിച്ച് എന്നോട് മാപ്പ് പറയണമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇരിക്കങ്ങ് ദേഷ്യം പിടിച്ച്, എടാ നീ എന്താടാ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ദേഷ്യഭാവത്തോടു കൂടി വരുമ്പോഴേക്കും മഹിമ എന്ത് ചെയ്യും, ഈ പറയുന്ന അബിയുടെ കാല് പിടിക്കാനായിട്ടോ അങ്ങ് പൊട്ടിക്കരയാണ്. അപ്പോഴേക്കും ഗിരിയോട് വക്കീൽ പറയുന്നുണ്ട് സെല്ലിൽ കിടന്നിട്ട്, എടാ അവനെ അടിച്ചു കൊല്ലടാ അടിച്ചു കൊല്ലടാ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനിടയ്ക്ക് അനിത തന്റെ മൊബൈലിൽ ഈ വീഡിയോ പകർത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് കണ്ടു നിൽക്കാനേ ഇവർക്കൊക്കെ കഴിയുള്ളൂ. പിന്നീട് അബി ആ ഒരു ഒപ്പിട്ട് കൊടുക്കുകയാണ്. അതോടുകൂടി വക്കീലിനെ സ്വതന്ത്രമാക്കാൻ കേട്ടോ. പിന്നീട് വക്കീലിനോട് പറയുന്നുണ്ട്, പിന്നെ കണ്ടോളാം, എന്തായാലും ശരി കേട്ടോ, ഗുഡ് ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകാൻ കേട്ടോ. പിന്നീട് മഞ്ജുവിന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. മഞ്ജുവിന്റെ വീട്ടിൽ വരുമ്പോൾ ഗൗരിയമ്മ ഇങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് സംസാരിക്കണം, മഞ്ജുവാണ് ഇതിന് കാരണക്കാരി എന്നൊക്കെ ഇങ്ങനെ അർത്ഥത്തിൽ സംസാരിക്കുമ്പോൾ അമ്മയെ മഞ്ജുവിനെ കുറ്റപ്പെടുത്തരുത്, മഞ്ജു കഴിവിന്റെ പരമാവധി എന്നെ രക്ഷിക്കാൻ നോക്കിയിട്ടുണ്ട്, മഞ്ജു കാരണമാണ് ഇപ്പോൾ ഞാൻ പുറത്തിറങ്ങിയത് എന്നൊക്കെ പറഞ്ഞ് ഗൗരിയമ്മയോട് സംസാരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് മഹിമയും ഈ പറയുന്ന മഞ്ജു വരികയാണ് കേട്ടോ. എന്താ ഗൗരിയമ്മ പറയുന്നത്, അമ്മയുടെ വിഷമം പറഞ്ഞതാണ്, നീ ഇതിൽ കുറ്റക്കാരിയാണെന്നുള്ള അർത്ഥത്തിലൊക്കെ സംസാരിച്ചതാണോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സ്വപ്നയും ഈ പറയുന്ന സഞ്ജയും കൂടി എത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഒരു തരം ആളെ കളിയാക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അങ്ങനെ സഞ്ജയ് പറയണേ, എന്നാലും എന്റെ വക്കീലെ മുകുന്ദ, നീ ഈ പറയുന്ന നിന്റെ ഭാര്യയെ കൊണ്ട് അബിയുടെ കാല് പിടിപ്പിച്ചിട്ടൊക്കെ നീ പോലീസ് കേസിൽ നിന്ന് പുറത്തിറങ്ങുക എന്നൊക്കെ പറയുമ്പോൾ അത് നാണക്കേടാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ മഹിമ പറയണേ, നിനക്കത് പറയാനുള്ള യോഗ്യതയില്ല എന്ന് നീ കരുതിക്കോ എന്ന് പറഞ്ഞ ഉടനെ അതെന്താ എനിക്ക് യോഗ്യതയില്ലാത്ത, നീ പണ്ട് ഹരിതയുടെ കേസിൽ നീ എന്താ ചെയ്തത് നിനക്ക് ഓർമ്മയില്ലേ? നീ സെല്ലിലോട്ട് പോയി നിന്നെ പുറത്തു ഇറക്കാൻ എന്റെ അച്ഛൻ സമ്മതിക്കാതെ ഇരുന്നപ്പോൾ നിന്റെ അച്ഛൻ ഗോപാൽ എന്റെ അച്ഛന്റെ കാല് പിടിച്ച് നീ ഓർക്കുന്നു എന്ന് പറയുമ്പോൾ അത് ശരിക്കും ഷോക്കാവാണ് കേട്ടോ. ഈ സമയം ഇതൊക്കെ കേട്ടിട്ട് ആകെ ഷോക്കോട് കൂടി നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഗിരി കടന്നു വരികയാണ്. എന്താ എന്താ ഇവിടെ പ്രശ്നം? അപ്പോഴേക്കും ഗിരിയെ കണ്ട ഉടൻ തന്നെ മുകുന്ദൻ പുറത്തിറങ്ങുകയാണ്. അങ്ങനെ ഗിരി സഞ്ജയെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഭാനുമ്മ ഇടപെടുകയാണ്. വേണ്ട മോനെ, നീ ഇതിൽ ഇടപെടണ്ട, നീ പോയിക്കോ, നീയും ഇവനുമായുള്ള പ്രശ്നം തീർക്കാദ്യം. ഗിരിയും സോറി വക്കീലുമായിട്ടുള്ള പ്രശ്നം തീർക്ക്, എന്നിട്ട് മുകുന്ദനുമായിട്ടുള്ള പ്രശ്നം തീർത്തതിന് ശേഷം മാത്രം മതി നിങ്ങൾ ഇനി ഇവിടെ നിൽക്കൽ. നിങ്ങൾ രണ്ടാളും ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോൾ പിണങ്ങി നിൽക്കാൻ പാടില്ല. ഒരമ്മ പറ്റതല്ലെങ്കിലും ഞാനും ഗൗരിയും പ്രസവിച്ച മക്കൾ എനിക്ക് ഒരമ്മ പറ്റ പോലെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒന്നിക്കണം. മഞ്ജുവിനോടും കൂടിയിട്ടാണ് പറയുന്നത്. ഗിരി ഇനി മുകുന്ദനോട് മിണ്ടിയിട്ടില്ലെങ്കിൽ മിണ്ടുന്നത് വരെ ഈ വീട്ടിൽ നിന്ന് ഒരു ഭക്ഷണം പോലും കൊടുക്കരുത്, അവനക്ക് ജലപാനം പോലും പാടില്ല എന്നിങ്ങനെ പറയണേട്ടാ. എന്നിട്ട് ഗിരിയെ പറഞ്ഞു വിടുകയാണ്. പിന്നീട് സഞ്ജയോട് പറയുന്നുണ്ട്, നിന്റെ മുട്ടുകാല് തല്ലി ഒടുക്കുന്നത് ഇനി ഞാനായിരിക്കും, വാ ഒതുക്കി ഇവിടെ മിണ്ടാതെ അവിടെ നിന്നോളണം എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് എന്താണ് മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ ഇങ്ങനെ നിന്ന് കരയാണ്. ആ സമയമാണ് ഗിരിയടാ, നീ എന്നോട് ഇപ്പോഴും പിണക്കമാണോ? നീ എന്തിനാടാ എന്നോട് പിണങ്ങി നടക്കുന്നത്? ഈ സമയം നീ എന്നോട് എല്ലാം തുറന്ന് പറയായിരുന്നെങ്കിൽ ഈ പ്രശ്നത്തിന് ഞാൻ പരിഹാരം ഉണ്ടാക്കിയിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വക്കീലൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ വീണ്ടും ഗിരി ചോദിക്കുകയാണ്, നിനക്ക് എന്നോടുള്ള പിണക്കം മാറിയില്ലേ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ഇപ്പോൾ പുച്ഛാണ് തോന്നുന്നത്. സ്വന്തം ഭാര്യ മറ്റൊരുത്തന്റെ കാല് പിടിച്ച് കരയുന്ന ആ അവസ്ഥ എനിക്ക് കണ്ടു നിൽക്കേണ്ടി വന്നില്ല. അത് ആലോചിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു. അത് ആലോചിക്കാനേ എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഞാനൊരു നിസ്സഹായനായ ഒരു ഭർത്താവായി പോയില്ലേ എന്ന് പറഞ്ഞിട്ട് വക്കീലങ്ങ് കരയുന്നത് കാണുമ്പോൾ, എടാ നീ എന്താടാ നീ എന്റെ മുന്നിൽ ഇങ്ങനെ കരയേ, എനിക്കത് കണ്ടു നിൽക്കാൻ കഴിയില്ല, എനിക്ക് കരഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത് കഴിയില്ല. അബിക്ക് ഇന്ന് മുതൽ അബിയുടെ കഷ്ടകാലം തുടങ്ങിയിരിക്കുന്നു, അവൻ കളിച്ചത് എന്നോടാണ്, അതുകൊണ്ട് തന്നെ അവനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ നീ വെറുതെ പറയുന്നതാണ്. കാരണം ഓരോരുത്തന്മാരെ ഇറക്കുന്നതും ഗോപാലനാണ്. ഗോപാലൻ ഇറക്കുമ്പോൾ ഗോപാലൻ നിനക്കെതിരെ വന്ന് പറയുകയാണ്, നീ എനിക്ക് വേണ്ടി പണി ചെയ്യെന്ന് പറഞ്ഞാൽ നീ ഗോപാലനൊപ്പല്ലേ നിൽക്കുള്ളൂ. അത് കേൾക്കുന്ന ഗിരി ഇങ്ങനെ പതറുകയാണ്. എന്താ ഞാൻ ചോദിച്ചതിന് മറുപടി ഉണ്ടോ എന്നിങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ ആ മറുപടിയുണ്ട് എനിക്ക്. കാരണം ഗോപാലനല്ല എനിക്ക് ഏറ്റവും വലുത്. എന്റെ അച്ഛൻ മരിച്ചപ്പോൾ ഇങ്ങനെ കള്ള് എന്റെ അച്ഛൻ ഇങ്ങനെ മരിക്കുകയൊക്കെ ചെയ്തപ്പോൾ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയപ്പോൾ എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന ആ സമയം നീ നിന്റെ അമ്മയാണ് ഞങ്ങൾക്കൊപ്പം നിന്നത്. എല്ലാവരും കല്ലെടുത്ത് എറിയായിരുന്നു ഈ ഗിരിയെ കാണുമ്പോൾ. അങ്ങനെ ഒരു കാലഘട്ടമുള്ളപ്പോൾ സ്വത്തും മുതലും ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല നീ ഞങ്ങളെ ഒപ്പം നിർത്തിയത്. എന്നാൽ ഗോപാലൻ എന്നെ ഇപ്പോൾ ഒപ്പം നിർത്തുന്നത് എന്തിനു വേണ്ടിയാണെന്ന് നീ മനസ്സിലാക്കിക്കോ. ഗോപാലന്റെ ബിസിനസ് നല്ല രീതിയിൽ പോകാൻ വേണ്ടിയാണ്, അതും എനിക്കറിയാം. അതുകൊണ്ട് ഗോപാലൻ എനിക്ക് മുന്നിൽ വന്നിട്ട് പറയുകയാണ്, നീ ഇവനെ തള്ളി പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എനിക്ക് നീയാണ് വലുതെന്ന് ഗോപാലിന്റെ മുഖത്തടിച്ച് പറയുമെന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന വക്കീലിന് സന്തോഷമാവാണ് കേട്ടോ. ഇത് മതിക്ക്, ഇത്രയും കേട്ടാൽ മതി. നീ ഒപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്ക് ഈ അപകടമൊന്നും വന്നിരുന്നില്ല. നീ എന്നെ കൈവിട്ടു പോയത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത്. ഇത്രയും കാലം എനിക്ക് മനസ്സ് തുറക്കാൻ ആരും ഉണ്ടായിരുന്നില്ല, അതാണ് എന്റെ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഇതേ സമയം മഹിമയാണെങ്കിൽ ഞാൻ വക്കീലിന്റെ അടുത്തോട്ട് പോട്ടെ ചേച്ചി, അവർ തമ്മിൽ പ്രശ്നമായിട്ടുണ്ടാവും, വഴക്കുണ്ടായിട്ടുണ്ടാവും. ഉണ്ടാവില്ല, നീ ഇവിടെ നിൽക്കടി, അവർ തമ്മിൽ അവരുടെ പിണക്കങ്ങളും ഇണക്കങ്ങളൊക്കെ പിണക്കം ഇണക്കമായി വരട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഹിമ എനിക്ക് പേടിയാവുന്നു ചേച്ചി, എനിക്ക് നിൽക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഇവർ രണ്ടാളും കൈപ്പിടിച്ച് വരുന്നത് കാണാനായിട്ടാ. അങ്ങനെ ഗിരി വന്നിട്ട് പറയാണ്, ഞങ്ങൾക്കിടയിലുള്ള പിണക്കങ്ങളൊക്കെ മാറിയിരിക്കുന്നു, ഇനി എന്തായാലും ഞങ്ങളുടെ ശത്രു അഭി, അവൻ എന്റെ സുഹൃത്തായ ഇവനെ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ വെറുതെ വിടില്ല എന്ന് പറയുമ്പോൾ ഭാനുമ്മ പറയണേ, എന്തായാലും ഇനി ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോവാ. അതൊന്നും വേണ്ട അമ്മേ, അവിടെ അമ്മ എത്തും. അപ്പോൾ തന്നെ ഗിരി പറയുന്നുണ്ട്, ഇന്ന് ഇവിടെ കിടന്നൂടല്ല, അത് അമ്മ ഒറ്റയ്ക്കല്ല അവിടെ, അമ്മയെ ഒറ്റയ്ക്ക് കിടത്താൻ പറ്റില്ല, ഷൂട്ട് കഴിഞ്ഞ് അമ്മ ഇപ്പം എത്തും പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട ഭാനുമ്മ പറയണേ, നീ എന്തായാലും ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി, നിനക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നീ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയെന്ന് പറയാനിട്ടാ. ഇത് കേൾക്കുന്ന മുകുന്ദൻ പറയാൻ ശരിയെങ്കിൽ അതാവാം എന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ അബിയെയും അതുപോലെ തന്നെ അബിയുടെ കൂട്ടാളികളെയാണ് കാണിക്കുന്നത്. അതായത് ആ മൂന്ന് പേരുണ്ടല്ലോ പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വന്ന മൂന്ന് പേര്. അപ്പോൾ അവരിങ്ങനെ പൊട്ടിക്കരയാണ് അബിയുടെ മുന്നിൽ, നിന്നെ ഞാൻ സമ്മതിച്ചു, ഞങ്ങളെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തി, നാടും നാട്ടുകാരൊക്കെ ഞങ്ങളെ വെറുത്തു, സ്വന്തം അമ്മ അച്ഛനും പോലും തള്ളി പറഞ്ഞു, അതുകൊണ്ട് തന്നെ നീ ഈ കേസിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചെടുത്തല്ലേ എന്നൊക്കെ പറഞ്ഞ് കരയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നിന്നെ ഞാൻ സമ്മതിച്ചെന്നൊക്കെ പറഞ്ഞ് കരയും. അബി പറയാണ്, എന്റെ ഒപ്പം നിന്നവർ ഞാൻ കാരണം ഒരിക്കലും പോലീസ് സ്റ്റേഷനിൽ കിടക്കാൻ പാടില്ല എന്നുണ്ടായിരുന്നു, അതാണ് ഞാൻ നിങ്ങളെ രക്ഷിച്ചെടുത്തത്, നീ ആൾ കൊള്ളാമെങ്കിൽ എന്നാലും നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ അവളെ അങ്ങനെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല, അവൾക്ക് ഇനിയും ശിക്ഷ തുടങ്ങും, അവളോട് കുടുംബത്തോടുള്ള പക തീർന്നിട്ടില്ല എനിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ ഹോട്ടലുടമ ഉണ്ടല്ലോ, അയാൾക്ക് പേടിയാവണം. അയാൾ പറയണത് ഇനി എന്താ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്, ഇപ്പോൾ പോലീസ് കേസ് മാറിയിട്ടുള്ളൂ, ഇനി എന്തെങ്കിലും അവർക്കെതിരെ ചെയ്തു കഴിഞ്ഞാൽ ഇനിയും പോലീസ് സ്റ്റേഷനിലൊന്നും പോയി കിടക്കാൻ വയ്യ എന്ന് പറയുമ്പോൾ എടോ താൻ ഞങ്ങൾക്കൊപ്പം നിൽക്കണ്ടല്ലോ, തനിക്കിതിന് വയ്യെങ്കിൽ താൻ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് അയാളെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം അബിയുടെ കൂട്ടുകാരൻ പറയണേ, എന്തായാലും അയാളൊരു പേടിത്തൊണ്ടനാണ്, ആ പേടിയുള്ളവരൊന്നും എന്റെ ഒപ്പം നിൽക്കണ്ട, ഞാൻ ഈ പദ്ധതികളൊക്കെ തയ്യാറാക്കിയത് എത്രയോ ദിവസം ഒളിഞ്ഞും പതുങ്ങിയിരുന്നാണ് എന്തായാലും ഈ പദ്ധതികളൊക്കെ തയ്യാറാക്കിയത്, അതുപോലെ ഒരു പദ്ധതി ഇനി അടുത്തതും തയ്യാറാക്കും, എന്നിട്ട് അവനെ എന്നേക്കുമായി ഞാൻ പൂട്ടുമെന്ന് പറയണം കേട്ടോ, അവരുടെ കുടുംബം തന്നെ ഞാൻ തകർക്കുമെന്ന് പറയണേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇന്നലെ വന്നിരിക്കുന്നത് കേട്ടോ.